നമ്മളെ ഈ ബിഗ് ബോസ് തുടങ്ങിയ പിന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു വിഷയമാണെന്ന് തോന്നുന്നു പണപ്പെട്ടി വരുമ്പം ആരെടുക്കുമെന്നുള്ളത്. നന്ദനെ എടുപ്പിക്കണമെന്നൊക്കെയായിരുന്നു സായിയും സിജോയും ഒക്കെ തീരുമാനിച്ചിരുന്നത്. പക്ഷെ അന്നേരം തന്നെ നമുക്കറിയാം പണപ്പെട്ടി വരുമ്പോൾ പലരും എടുക്കാൻ തയ്യാറായിരുന്നു. അതിൽ ഒന്ന് സായി ആയിരുന്നു. സായി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് പണപ്പെട്ടി വരിക ഞാൻ എടുക്കും എന്ന്. 5 ലക്ഷമാണ് കിട്ടിയതായിട്ടാണ് നമ്മൾ അറിയുന്നത്. 5 ലക്ഷം ചിലപ്പോൾ 7ഓ 10ഓ ഒക്കെ ആയേനെ. പക്ഷേ അതുവരെ കാത്തു നിൽക്കാൻ സായി തയ്യാറായില്ല. സായി വിചാരിച്ച് കാണും വേറെ ആരെങ്കിലും കൂടെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടുമെന്ന്. അത് സത്യം പറഞ്ഞ സായി ചെയ്തത് നല്ലൊരു കാര്യമാണ്. സായി അല്ലെങ്കിൽ അടുത്ത ആഴ്ച, ഈ ആഴ്ച പോകുന്നതായിരുന്നു വിചാരിച്ച് അടുത്ത ആഴ്ച പോകാൻ നിൽക്കുന്ന ഒരു ആള് തന്നെയാണ് സായി. പിന്നെ പലപ്പോഴും ഞാനിവിടെ നിൽക്കും എന്നെനിക്കറിയാം എന്നൊക്കെയുള്ള ഡയലോഗ് കഴിക്കും. അത് തള്ള് കൂടുതലുള്ളതാണ്. പക്ഷെ സായിക്കറിയാം സായി ഫസ്റ്റ് അടിക്കത്തില്ല. ഫസ്റ്റ് അടിക്കത്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിന് പണപ്പെട്ടിയും കൊണ്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? പണപ്പെട്ടി കിട്ടുക, എടുത്തോണ്ട് പോകാന്നേ ഉള്ളൂ. മറ്റു പലരും ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലരും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഋഷി അതുപോലെ അഭിഷേകും ഒക്കെ. അഭിഷേകിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അഭിഷേക് ഋഷിയെ കൊണ്ട് എടുപ്പിക്കാൻ തീരുമാനിച്ചു എന്നൊക്കെയാണ് സായിയോട് പറയുന്നത് കേട്ട്. അതെന്താണ് അതിന്റെ കളി എന്ന് പറയുന്നത്? അഭിഷേക് ഋഷിയെ കൊണ്ട് എടുപ്പിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ ഋഷിയുടെ വോട്ട് അഭിഷേകിന് കിട്ടും എന്നൊക്കെ ഉള്ള ഒരു കണക്കൂട്ടിലായിരിക്കും അങ്ങനെ പറഞ്ഞത്. പക്ഷെ അതിനൊന്നും ഇട കൊടുത്തില്ല. സായി പണപ്പെട്ടി കണ്ടു. ഒരു 10 മിനിറ്റിനുള്ളിൽ, 10-15 മിനിറ്റ് എടുത്ത് കാണും, അതിനുള്ളിൽ പണപ്പെട്ടി ടാസ്ക് തീർന്നു. ബിഗ് ബോസ് വിചാരിച്ച് കാണും ഇത് കുറച്ച് ദിവസം, ഒരു ദിവസം ഇത് മുന്നോട്ട് നീക്കാം എന്നൊക്കെ വിചാരിച്ച് കാണും. പക്ഷെ സായി അതിനൊന്നും സമ്മതിച്ചില്ല. സായി ദീർഘമായൊരു പ്രസംഗമൊക്കെ നടത്താനൊക്കെ ആഗ്രഹിച്ച, പക്ഷെ ബിഗ് ബോസ് അത് സമ്മതിച്ചില്ല. എത്രയും പെട്ടെന്ന് പണപ്പെട്ടി എടുത്തുകൊണ്ട് പൊക്കോ എന്നുള്ള രീതിയിലാണ്. ബിഗ് ബോസിന് ദേഷ്യമായി കാണും അല്ലേ? ഒരു ദിവസം ഇതുമായിട്ട് മുന്നോട്ട് നീങ്ങാമെന്നൊക്കെ വിചാരിച്ചു. ഇപ്പം മത്സരാർത്ഥികളെല്ലാം വിചാരിച്ചേക്കുന്ന ഇനി പുതിയത് വരുമോ എന്നുള്ള പ്രതീക്ഷ ഇങ്ങനെ കാത്തിരിക്കുക. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ അങ്ങനെ 2-3 പണപ്പെട്ടി കൊടുത്ത ചരിത്രം ഇല്ലെന്ന് തോന്നുന്നു. ഇനിയും വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും.